നമസ്കാരം. സക്കാത്തിനെ കുറിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി പലപ്പോഴും വാചാലനാകാറുണ്ട്. 2.5% ഓരോ വർഷവും സമ്പത്തിൽ നിന്ന് അത് കൊടുത്തില്ലെങ്കിൽ അത് കൊടുക്കാത്തവന്റെ പക്കലുള്ള പണം അത് വൈറ്റ് ആവുകയില്ല, അത് ബ്ലാക്ക് മണിയാകും എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. ഈ അടുത്തിടെ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ കുട്ടികൾ അദ്ദേഹത്തിനോട് ഈ സക്കാത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോഴും അദ്ദേഹം ഇതേ മറുപടി തന്നെയാണ് പറഞ്ഞത്. തന്റെ മതം തന്നെ പഠിപ്പിച്ചത് സക്കാത്ത് കൊടുക്കാനാണ്, ദാനധർമ്മങ്ങളിൽ ഏർപ്പെടാനാണ്. മതം പറഞ്ഞതനുസരിച്ച് തന്നെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ താൻ ചെയ്തു പോരുന്നത്. അത് ഇനിയും തുടരും, അതിലൊരു തർക്കവുമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ റമദാൻ മാസത്തിൽ എം.എ. യൂസഫ് അലിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. പത്തനാപുരത്തെ ഗാന്ധി ഭവനിലെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരു വർഷത്തെ മരുന്നിനും അതുപോലെ തന്നെ ചികിത്സയ്ക്കും ഭക്ഷണത്തിനുമായി 1 കോടി രൂപയുടെ DD M.A. Yusuf അലിയുടെ പ്രതിനിധികൾ ഗാന്ധി ഭവനിലെത്തി കൈമാറിയിരിക്കുകയാണ്. 9 വർഷത്തിനിടെ 11 കോടി രൂപയോളം ഇതിനോടകം ഭക്ഷണത്തിനും മരുന്നിനും ചികിത്സയ്ക്കുമായി അദ്ദേഹം ഗാന്ധി ഭവന് കൊടുത്തിട്ടുണ്ട് എന്നൊരു വാർത്തയും പുറത്തു വരുന്നു. എന്തായാലും നേരത്തെ അമ്മമാർക്ക് താമസിക്കുന്നതിനു വേണ്ടി 15 കോടി രൂപ ചെലവഴിച്ച് ഒരു ബഹുനില കെട്ടിടം അവിടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ചെലവ് മുഴുവൻ വഹിച്ചിരിക്കുന്നത് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി സാഹിബാണ്. ഇപ്പോഴിതാ അച്ഛന്മാർക്ക് താമസിക്കുന്നതിനു വേണ്ടി 20 കോടി രൂപ ചെലവഴിച്ച് ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 6 മാസത്തിനകം ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയും എന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്.
എല്ലാവരും ഇവിടെയും പ്രാർത്ഥനയിൽ സാറാണ് പ്രാർത്ഥിക്കുന്ന യൂസഫലി സാറിന് വേണ്ടിയിട്ടാണ്. സാറ് ചെയ്യുന്ന ആ പുണ്യം നമുക്ക് ഇത്രയും മനോഹരമായൊരു കെട്ടിടം പണിത് തന്ന്, പണിത് സാറ് നേരിട്ട് പണിയിച്ചു തന്നു. എന്നിട്ട് സാറ് വന്ന് നോക്കി ഇവിടെ എല്ലാം കറക്റ്റാണോ നോക്കിയതിന് ശേഷമാണ് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പം നാണ്ട് അച്ഛന്മാർക്കുള്ള കെട്ടിടവും അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. എല്ലാവരും ഇന്ന് വന്നിരിക്കുന്നത് ഈ പെരുന്നാൾ കാലത്ത് നമുക്കൊരു ആഘോഷം മാത്രമല്ല, നമ്മളെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എല്ലാ വർഷവും സാറിൻ്റെ ഗ്രാൻഡുണ്ട്. ആ ഗ്രാൻഡുമായിട്ടാണ് ഈ പ്രിയപ്പെട്ടവർ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് ദൈവം നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്ന വ്യക്തിയാണ്. അത് ദൈവത്തിൻ്റെ ഒരു ദാസനായി നിന്നുകൊണ്ട് ചെയ്യുന്ന ആ സാറിൻ്റെ കൂടെ നിന്ന് സാറിൻ്റെ ദാസന്മാരായിട്ട് നിൽക്കുന്നവരാണ് പ്രിയപ്പെട്ടവർ. നമ്മളെയും ഇവർ നല്ലപോലെ കരുതുന്നു. സാറിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, സാറിൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, സാറിൻ്റെ ടീമിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, സാറിൻ്റെ എല്ലാ സംരംഭങ്ങൾക്കും, കാരണം നമ്മളെ ലോകത്ത് മലയാളിക്കുള്ള ഏറ്റവും വലിയ അഭിമാനമെന്ന് പറയുന്ന എം.എ. യൂസഫലി എന്ന വിശ്വപൗരൻ. കഴിഞ്ഞ ദിവസവും ഹരി സാറും നമ്മുടെ എഞ്ചിനീയർ ബാബു സാറും കൂടെ വന്നിട്ട് നമ്മുടെ കെട്ടിടങ്ങളുടെ പണി വിലയിരുത്തി എത്രയും വേഗം അത് പൂർത്തിയാക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഇതൊരു വലിയ ബിൽഡിങ് കെട്ടി ഞങ്ങൾ സാറ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ട് അതിനകത്ത് നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കുന്നുണ്ടോ എന്നുകൂടെ അന്വേഷിക്കുക എന്നുള്ളത് അതെ അദ്ദേഹത്തിൻ്റെ നിർബന്ധമാണ്.
കാണാം.
അപ്പോൾ അത് ഞങ്ങൾ എല്ലാ വർഷവും ഹാരിസ് ഭായിയും സ്വരാജും ഞങ്ങളെല്ലാവരും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കും. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിനോട് പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ റമദാൻ പുണ്യമാസത്തിൽ നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങൾക്ക് നോമ്പെടുക്കുന്ന അമ്മമാർക്ക് നോമ്പിൻ്റെ സൗകര്യങ്ങളുണ്ടോ, ഭക്ഷണം കൃത്യമായി കിട്ടുന്നുണ്ടോ, നോമ്പ് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കാനും അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും വന്നത്. അത് നന്നായിട്ട് പോകുന്നു എന്നുള്ളത് നിങ്ങൾ എല്ലാവരും അമ്മമാരെയൊക്കെ സെപ്പറേറ്റ് ചോദിച്ചു. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ സാറിൻ്റെ ഒരു സംഭാവന, അല്ലെങ്കിൽ സാർ എല്ലാ വർഷവും ചെയ്യുന്നത് തന്നെയാണ്, അത് ഈ വർഷവും സാറ് നിങ്ങളുടെ നോമ്പ് തുറയ്ക്കും അതിന് ശേഷമുള്ള ഭക്ഷണത്തിനും നിങ്ങളുടെ എല്ലാ ദിവസത്തെ ഭക്ഷണത്തിനും കൂടെ വേണ്ടിയിട്ട് 1 കോടി രൂപ സോമരാജൻ സാറിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹാരിസ് സാറ് അദ്ദേഹത്തിന് കൈമാറും.
യൂസഫലി സാർ ഒരുപാട് പേർക്ക് ചെയ്യുന്നുണ്ട്, എങ്കിലും നമുക്കൊരു പ്രത്യേക കരുതലുണ്ട്.
അപ്പോൾ കഴിഞ്ഞ തവണ യൂസഫലി സാറ് അമ്മമാരെ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ അച്ഛന്മാരെല്ലാവരും കൂടി ഒരു അപേക്ഷ പറഞ്ഞു അല്ലേ, ഞങ്ങൾക്കും ഒരു ബിൽഡിങ് വേണമെന്ന്. അപ്പോൾ അതിൻ്റെ ഇതേപോലുള്ള ഇതേ സൗകര്യങ്ങളുള്ള അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ സൗകര്യങ്ങൾ കൂടുതലുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ അന്തിമഘട്ടത്തിലാണത്. അപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും റമദാൻ ആശംസകൾ. റമദാൻ കരീം.
നമുക്കറിയാം, ലോകമെങ്ങുമുള്ള എല്ലാവരും വളരെ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ഈ കാലത്ത് പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ യൂസഫലി സാറ് ഈ റംസാൻ തുടങ്ങുന്ന അന്ന് തന്നെ നിങ്ങളെ ഏൽപ്പിക്കാനായി ഞങ്ങളെ ഏൽപ്പിച്ച പൈസയാണിത്. അന്ന് മുതൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒന്നിനും ഒരു കുറവുണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം പ്രത്യേകം നിർദ്ദേശിച്ചു. ഇനി ഈ ഒരു വർഷം ഒരു കുറവും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഒരു വർഷത്തെ ഈ പുണ്യമാസക്കാലത്തെ ഭക്ഷണവും ഒപ്പം ഇനി അങ്ങോട്ടുള്ള ചികിത്സയും ഭക്ഷണവും എല്ലാം ഉൾപ്പെടെയുള്ള 1 കോടി രൂപയാണ് ഇന്നിവിടെ കൈമാറിയത്. അപ്പോൾ എല്ലാവർക്കും ഈ അവസരത്തിൽ സന്തോഷം, സ്നേഹം.
റമദാൻ നോമ്പുകാലത്ത് പത്തനാപുരം ഗാന്ധി ഭവൻ ആശ്വാസമായി വീണ്ടും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സ്നേഹസഹായം. ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്കായി 1 കോടി രൂപയുടെ സഹായം കൈമാറി. എല്ലാവർക്കും സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനും മരുന്നിനും ചികിത്സയ്ക്കുമായാണ് തുക കൈമാറിയത്. 1500ഓളം അന്തേവാസികളാണ് പത്തനാപുരം ഗാന്ധി ഭവനിലുള്ളത്. ഭക്ഷണം, മരുന്നുകൾ, ആശുപത്രി ചികിത്സ, വസ്ത്രം, സേവന പ്രവർത്തകരുടെ വേതനം, മറ്റു ചെലവുകൾ ഉൾപ്പെടെ പ്രതിദിനം 3 ലക്ഷം രൂപയിലധികം ചെലവുണ്ട്.
റമദാൻ കാലത്തും തുടർന്ന് ഒരു വർഷത്തേക്കുമുള്ള ഭക്ഷണത്തിനും ചികിത്സയ്ക്കുമായാണ് 1 കോടി രൂപയുടെ സഹായം ഓരോ വർഷവും ഗാന്ധി ഭവന് യൂസഫ് അലി നൽകി വരുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും മുക്തി നേടുന്നതിനൊപ്പം റമദാൻ കാലത്ത് വലിയ ആശ്വാസമാകുന്നത് കൂടിയാണ് ഈ സഹായമെന്ന് ഗാന്ധി ഭവൻ സ്ഥാപകനും മാനേജിംഗ് ട്രസ്റ്റിയുമായ പുനലൂർ സോമരാജൻ പറഞ്ഞു. 9 വർഷം മുമ്പ് ഗാന്ധി ഭവൻ സന്ദർശിച്ചപ്പോൾ അവിടുത്തെ അന്തേവാസികളുടെ താമസ സൗകര്യത്തിന്റെ അപര്യാപ്തതയും സ്ഥാപനത്തിന്റെ സാമ്പത്തിക ക്ലേശങ്ങളും മനസ്സിലാക്കിയതോടെയാണ് ഓരോ വർഷവും യൂസഫ് അലി മുടങ്ങാതെ സഹായമെത്തിക്കാൻ ആരംഭിച്ചത്. ഗാന്ധി ഭവനിലെ അമ്മമാർക്കായി 15 കോടിയിലധികം രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യങ്ങളുള്ള ബഹുനില മന്ദിരം യൂസഫ് അലി നിർമ്മിച്ചു നൽകിയിരുന്നു. തുടർന്ന് ഗാന്ധി ഭവനിലെ പുരുഷ വയോജനങ്ങൾക്കായി അദ്ദേഹം നിർമ്മിച്ചു നൽകുന്ന ബഹുനില മന്ദിരത്തിന്റെ നിർമ്മാണവും ഗാന്ധി ഭവനിൽ പുരോഗമിച്ചു വരികയാണ്. 20 കോടിയോളം രൂപ ചെലവ് വരുന്ന ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം 6 മാസത്തിനുള്ളിൽ നടക്കും. പ്രതിവർഷ ഗ്രാന്റ് ഉൾപ്പെടെ 9 വർഷത്തിനിടെ 11 കോടിയോളം രൂപയുടെ സഹായം അദ്ദേഹം ഗാന്ധി ഭവന് നൽകിയിട്ടുണ്ട്. എം എ യൂസഫ് അലിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ secretary E A Haris, Lulu group regional director Joy Shadanandan, Lulu group India media head N B Swaraj എന്നിവർ ഗാന്ധി ഭവനിലെത്തിയാണ് 1 കോടി രൂപയുടെ DD Gandhi ഭവന് കൈമാറിയത്. Fire exports general manager Muhammad Rafi, Thiruvananthapuram Lulu mall public relations manager Sooraj Ananthakrishnan എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.